ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു തട്ടമിട്ട ഒരു സിസ്റ്റർ, ടീന സിസ്റ്റർ, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇതാ നമ്മുടെ ഇങ്ങനെയാണ് ഇപ്പോൾ ആളെ രൂപം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദംഷ്ട്രയൊക്കെ ഉള്ള നല്ലൊരു പേടിക്കുന്ന രൂപമായിട്ടൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആരെ വ്യക്തി എന്നറിയോ? നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നെ കൊല്ലാൻ ആഹ്വാനം നൽകിയ ഒരു വ്യക്തിയാണ്. അതായത് നമ്മുടെ കേരള മുഖ്യമന്ത്രി പ്രചാരണത്തിനിറങ്ങുമ്പോൾ എന്താ പറയുക, തീർത്ത് കളയണം എന്നാണ് പറയുന്നത്. ഇത് ഇപ്പോൾ ഒരു മുസ്ലിം നാമധാരിയാണെന്ന് വിചാരിക്കുക. ഒരു തട്ടമിട്ട മുസ്ലിമോ അല്ലെങ്കിൽ തൊപ്പി കുപ്പായം വെച്ചൊരു മുസ്ലിം നാമധാരിയാണെന്ന് വിചാരിക്കുക. ഇവിടുത്തെ പത്രങ്ങളായ പത്രങ്ങൾ മൊത്തം, ഇവിടുത്തെ ചാനലുകളായ ചാനലുകൾ മൊത്തം അത് അന്തിച്ചർച്ചയ്ക്കെടുക്കും, ഇല്ലേ? ഇതിപ്പോൾ മുസ്ലിംസ് അല്ലാത്തത് കൊണ്ട് ഇതാർക്കും കുഴപ്പമില്ല. അങ്ങനെ ഒരു കൊലവെറി നടത്തിയതിന് ആർക്കും കുഴപ്പമില്ല. തട്ടമിട്ടവരെ കണ്ട പേടിയാണെന്ന് പറയുന്ന ആളുകളോട് ഈ തട്ടം കാണുമ്പോൾ പേടി തോന്നുന്നില്ല ആർക്കും? ഈ തട്ടം കാണുമ്പോൾ ആർക്കും പേടി തോന്നുന്നില്ല? ഈ തട്ടം കാണുമ്പോൾ ആർക്കും പേടി തോന്നണില്ല. ഞങ്ങളെപ്പോലുള്ളവർ തട്ടമിടുമ്പോഴാണ് പേടി തോന്നുന്നുള്ളൂ, അല്ലേ? സാധാരണക്കാർ ഞങ്ങളെപ്പോലുള്ളവരാരും കൊലവിളി നടത്താറില്ല. ഓക്കെ, ഇപ്പോൾ ഈ ടീന സിസ്റ്ററിന്റെ സ്ഥാനത്ത് വേറെ മുസ്ലിം നാമധാരികളായ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ചർച്ചകൾക്ക് മേലെ ചർച്ച, ചർച്ചകൾക്ക് മേലെ ചർച്ച, അല്ലേ? ഇപ്പം നമ്മൾ കണ്ടതാണ്, ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ ഒരു കുട്ടി തട്ടമിട്ട് ചെന്നപ്പോൾ അത് ലോകം മൊത്തം അറിഞ്ഞു. അവർക്ക് സ്കൂളിൽ 2 ദിവസം അവധി കൊടുത്തു, അവർക്ക് ഭീഷണി, അത് ഇത് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു. എന്നാൽ അതേ സ്ഥാനത്ത് നമ്മുടെ ഗുരുവായൂർ ഗോകുലം സ്കൂളിൽ ഒരു കുട്ടി കറുപ്പ് ധരിച്ചതിന്റെ പേരിൽ 2 ദിവസം സ്കൂളിന് പുറത്ത് നിന്നു. 2 ദിവസം സ്കൂളിലല്ല, 10 ദിവസം ആ കുട്ടിക്ക് വിദ്യാഭ്യാസം തന്നെ നിഷേധിച്ചു. പക്ഷേ അതാരും ഇവിടെ എന്ത് ചാനലുകളിൽ വാർത്തയാക്കി എടുക്കുകയോ അല്ലെങ്കിൽ അന്തി ചർച്ചകളിൽ അത് ഉൾപ്പെടുത്തുകയോ ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് വീണ്ടും 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും 2 കുട്ടികളെ കറുപ്പ് ധരിച്ചതിന്റെ പേരിൽ പുറത്താക്കി എന്ന് പറഞ്ഞ് വീണ്ടും ഏതോ ഒരു ചാനലിൽ മാത്രം അങ്ങനെ ഒരു വാർത്ത വന്നു. അപ്പോൾ ഇവിടം കൊണ്ട് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ചില ചില കാര്യങ്ങൾ മാത്രമേ പരസ്യപ്പെടുത്തുവാനും അല്ലെങ്കിൽ പുറം ലോകത്തെ അറിയിക്കുവാനും അതിന്റെ പേരിൽ എല്ലാ ബഹളങ്ങൾ ഉണ്ടാക്കി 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 കൊണ്ടുവരാനും നോക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ ടീന സിസ്റ്റർ ചെയ്ത കാര്യങ്ങളൊക്കെ മറ്റൊരാളാണ് ചെയ്തതെങ്കിലോ, അത് മറ്റൊരാൾ മീൻസ് നമ്മുടെ എന്താ പറയുക, മുസ്ലിം നാമധാരികളാണ് ചെയ്തതെങ്കിലും ഇന്നവർക്ക് 10 ദിവസത്തിനുള്ള ചർച്ചയ്ക്കുള്ള വകയായി, അല്ലേ? അപ്പോൾ ഞാൻ വേറൊന്നല്ല പറഞ്ഞു വരുന്നത്.
നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇരട്ടത്താപ്പുകളാണ് പല കാര്യങ്ങൾക്കും, ഇരട്ട നീതിയാണ് പല കാര്യങ്ങൾക്കും. ഒത്തൊരുമയില്ലാതെ പോകുന്ന ഒരു കാര്യം കൂടിയാണ് അല്ലേ? അപ്പോൾ ഈ ഇരട്ടത്താപ്പുകൾക്ക് മുന്നിൽ ഇനി ആരൊക്കെ ബലിയാടുകളാകും എന്നുള്ളത് അറിയില്ല.